എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പുന്നമടത്തിലെ സേതുവും പല്ലവിയും പൂർണ്ണാമയും എല്ലാവരും കൂടെ ചേർന്നിട്ട് വലിയൊരു ചർച്ചയിൽ തന്നെയായിരുന്നു. കാരണം മാധവ നൈറ്റീസിനൊപ്പം തന്നെ മെറ്റേണിറ്റി നൈറ്റീസും കൂടെ വിൽക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതൊരു പുതിയ ബിസിനസ്സും കൂടെ ആയിരിക്കും. അങ്ങനെ അതിനുവേണ്ടിയുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. ഈ സമയം സ്വാതി അതിനകത്ത് അഭിപ്രായം പറയുകയാണ്. പെട്ടെന്ന് സേതു സ്വാതിനെ ഒന്ന് നോക്കി. അതെ, ഇത് ബിസിനസ്സാണ്, ബിസിനസ് സമ്മതമായ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തോളാം. അല്ല, മോൾക്ക് പരീക്ഷയാന്നല്ലേ പറഞ്ഞേ, മോള് വരുന്ന് പഠിക്കാൻ നോക്കാൻ പറയണം. അതെന്താ വലിയേട്ടാന്ന് ചോദിക്കുകയാണ്. അതെ, കൂടുതൽ സോപ്പിംഗ് ഒന്നും വേണ്ട, പോയിരുന്ന് പഠിക്കടി എന്ന് പറഞ്ഞ് സ്വാതിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, ഈ തവണ ഫസ്റ്റ് റാങ്ക് മേടിക്കാളാ, മേടിച്ചില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും പൂർണ്ണിമ ചിരിക്കുകയാണ്. പിന്നീട് പൂർണ്ണിമ പറഞ്ഞു, അതെ, മാധവ നൈറ്റീസ് പൂർണിമ ടെക്സ്റ്റൈൽസിനൊപ്പം അതിന് മുകളിലേക്ക് വളരാം, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറയാ. ഇത് കേട്ടപ്പോ ബേബി ചേച്ചി പറഞ്ഞു, പൂർണിമ എന്തിനാ വിഷമിക്കണേ, അത് ഉറപ്പായിട്ട് സംഭവിക്കുന്നു പറയാ. അച്ചു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, പല്ലവി ചേച്ചിയും കൂടെ ഞങ്ങളോടൊപ്പം കൂടെ, പല്ലവി ചേച്ചിക്കാണ് നല്ല ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അതെ, എന്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ, ടീച്ചിങ് ആണ്, എന്റെ പാഷനും അതാണ്, എനിക്ക് അതിനോട് താല്പര്യം എന്ന് പറയാ. പിന്നെ ഇതിനൊക്കെ വേണ്ടുന്ന എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, അല്ലാതെ ഞാൻ ഇതിനകത്തേക്ക് ഇറങ്ങുന്നില്ല. ഇതൊക്കെ അതെ നിങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് മാനേജ് ചെയ്താൽ മതി എന്നൊക്കെ അച്ഛനോട് ശ്രീഹരിയോടും പറയാണ്. ആ ശ്രീഹരി പറഞ്ഞു, പല്ലവി ചേച്ചിയുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ എന്നൊക്കെ പറയാണ്. പിന്നീട് അവരെല്ലാം കൂടെ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം റിതു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഇരിക്കുകയാണ്. അങ്ങനെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഇരുന്ന് ഓരോ ഫയലുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പുതിയ മാനേജർ അങ്ങോട്ടേക്ക് വരുന്നത്. മാനേജറെ കണ്ടപ്പോൾ റിതു ചോദിച്ചു, അല്ല പുതിയ മാനേജർ അല്ലേന്ന് ചോദിക്കും. അതെ. അല്ല 2-3 ദിവസമല്ലേ വന്നിട്ട്? അതെ. എന്നിട്ട് എന്താ എൻ്റെ അടുത്തേക്കൊന്നും വരാത്തേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ പുതിയതായിട്ട് ആര് ജോയിൻ ചെയ്താലും എൻ്റെ മുമ്പിൽ ഒന്ന് വരണമെന്ന് അറിയത്തില്ലേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ സേതു സാറിനോട് മുമ്പേ അല്ലേ ചെന്നേ, അപ്പൊ സേതു സാറിന് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയണ. അതെ, സേതു സാറ് പറയുന്നല്ല, ഇവിടെ ഞാനാ ഇപ്പൊ ഇവിടെ ഇൻചാർജ് ആയിട്ടിരിക്കുന്നത്, അപ്പൊ ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി എന്ന് പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ല മാഡം അത് പിന്നെ താൻ കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ. അല്ല സേതു സാറ് എടോ അതെന്റെ ബ്രദറാന്ന് പറയണം. ഓ എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ പറയണേ? ഇത് കേട്ടതും ഒരു നിമിഷം ഒരു വല്ലാത്തൊരവസ്ഥയായിപ്പോയി ഋതുവിന്. ഋതു പറഞ്ഞു, അത് പിന്നെ ഹാഫ് ബ്രദറാന്ന് പറയണ, അത് കൂടുതൽ താനും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, തന്നോട് പറയുന്ന കാര്യം താനങ്ങടെ അനുസരിച്ചാൽ മതി. എന്നിട്ട് പറഞ്ഞു, അതെ ഇത് പർച്ചേസിന്റെ ഫയലാ, താൻ ഇതൊന്ന് പാസ്സായിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അയാൾ ആ ഫയലൊക്കെ ഒന്ന് നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ മാഡം ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? 50,000 രൂപയ്ക്ക് മുകളിലുള്ള കാര്യങ്ങളാണെങ്കിൽ അതെല്ലാം സേതു സാറിനോട് പറഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്, സേതു സാറിന്റെ സൈൻ കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഒരു നിമിഷം ഒന്ന് ഋതു ഞെട്ടി. താൻ എന്താ പറഞ്ഞെന്ന് ചോദിക്കും. അതെ മാഡം, സേതു സാറ് പറയാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണ് ഓർഡർ കിട്ടിയെന്ന് പറയണം. പിന്നെ ഞാൻ എന്തിനാണോ ഇവിടെ ഇരിക്കുന്നേ? ആ ഫയലും മേടിച്ചിട്ട് ഒറ്റ ഏറെ അങ്ങോട്ട് കൊടുക്കുവാണ്.
ഞാൻ ഇവിടെ ഇരുന്നിട്ടല്ലേ നിനക്കൊക്കെ കുഴപ്പം എന്നും പറഞ്ഞുകൊണ്ട് റിതു അവിടെ നിന്ന് ചാടിത്തുള്ളി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് റിതു ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ട് ഒരു കടപ്പുറത്ത് വന്നിരിക്കുകയാണ്. അവിടെ ഇങ്ങനെ വന്ന് ആലോചിച്ചോണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സേതുവിനാണ് ഇപ്പൊ പ്രാധാന്യം കൂടുതൽ. ടെക്സ്റ്റൈൽ ഷോപ്പ് എപ്പോഴും തനിക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കൈനോട്ടക്കാരി അങ്ങോട്ട് വരുന്നത്. കൈനോട്ടക്കാരി വന്നിട്ട് മുഖം നോക്കിയിട്ട് പറഞ്ഞു, ആകെപ്പാട് ടെൻഷനാണല്ലോ എന്ന് പറയണ. അധികാരം പോയല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ റിതു ഒന്ന് നോക്കി. പിന്നീട് ആ കൈ ഇങ്ങോട്ട് കൊണ്ടുപോവാ മോളെ, ഞാൻ കൈ നോക്കി പറയാന്ന് പറയണ. ഏയ് വേണ്ടാന്ന് പറയണ. വേണ്ടെങ്കി വേണ്ട, പറയാനുള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കിയാളും പറയും. മോൾക്ക് ഇപ്പൊ വല്ലാത്തൊരു ബുദ്ധിമുട്ടല്ലേ, വല്ലാത്ത പ്രതിസന്ധി പെട്ടിരിക്കുക മോളല്ലേ എന്ന് ചോദിക്കുകയാണ്. അവസാനം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ റിതു പറഞ്ഞു, എന്നാ ശരി കൈ നോക്കാനും പറഞ്ഞ് കൈ അങ്ങോട്ട് കൊടുക്കുവാണ്. അങ്ങനെ പുള്ളിക്കാരത്ത് കൈയൊക്കെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എല്ലാം ഇട്ടെറിഞ്ഞിട്ട് മോൾ ഇവിടുന്ന് പോകുന്നു പറയാണ്. പോകുന്നോ? അതെ, മോളിന് ഈ ജീവിതത്തോട് തന്നെ വിരക്തിയായി തുടങ്ങിയിട്ടുണ്ട്. ചിലരെങ്ങനെയാ പണം ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഓടും, പക്ഷെ ജീവിക്കാൻ മറന്നുപോകും. അവസാനം ആ പണമൊക്കെ ആക്കി ജീവിക്കാൻ തുടങ്ങി കഴിയുമ്പത്തേനും ആയുസും തീർന്നു കിട്ടുമെന്ന് പറയണം. അതുപോലെ തന്നെ മോളുടെ അവസ്ഥ, മോൾക്ക് ഇപ്പൊ എല്ലാത്തിനും ഒരു വിരക്തി തോന്നിയിട്ടുണ്ട്. മോൾ ഇവിടുന്ന് പോകും, പക്ഷെ പോയിട്ടുണ്ടെങ്കിലും അധികം നാളങ്ങനെ മാറി നിൽക്കില്ല, മോള് തിരികെ വരിക തന്നെ ചെയ്യൂന്ന് പറയണം. പക്ഷെ തിരികെ വരുമ്പോ സൂര്യ തേജസ്സോട് കൂടിയിട്ട് ഒരാൾ മോളുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് പറയണം. ഒരാൾ വരാനാ? അതെ, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യം മോളെ. ദേ കൈ നോക്കി പറയുന്ന കാര്യം ശാസ്ത്രമാണ്, ഞാൻ ഉണ്ടാക്കി പറയുന്നൊന്നുമല്ല. മോളുടെ ജീവിതത്തിലേക്ക് ഒരാൾ വരും, അതോടുകൂടി മോളുടെ ജീവിതം തന്നെ മാറി മറിയൂന്ന് പറയണം. ബാക്കിയെല്ലാം ചേച്ചി പറഞ്ഞ കറക്റ്റായിട്ടുള്ള കാര്യമാണ്, പക്ഷെ അവസാനം പറഞ്ഞ അത് മാത്രം പൊട്ടത്തരവാ. എന്റെ ജീവിതത്തിൽ ഞാൻ കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയണം. പക്ഷെ മോളെ അങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞ സത്യം, അല്ലെങ്കിൽ മോള് കണ്ടോളാനൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകുവാണ്. റിതു ഇങ്ങനെ ഇരുന്ന് ആലോചിക്കോ, ഓഹ് എന്താ ചെയ്യണ്ടേ, ഇവര് പറഞ്ഞ സത്യമാണോ കള്ളമാണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥ. ആ സമയം ശ്രീഹരി സേതുവും കൂടെ ഹാളിലേക്ക് വന്നു. അല്ല, പല്ലവി എന്നോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ സേതു പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീഹരി പറഞ്ഞു, അതെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അച്ചും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. കുറച്ച് നൈറ്റും കാര്യങ്ങളൊക്കെ പല്ലവിയുടെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ സേതു, ആഹാ ഇതെന്താ മറ്റേ നൈറ്റികളാണോ നിൽക്കും. അതേന്ന് പറയണ, നമ്മൾ പുതിയ ഇത് തുടങ്ങുമല്ലേ, അപ്പൊ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഇതൊന്ന് ഇട്ട് നോക്കിയിട്ട് എനിക്ക് കംഫർട്ടാണ് നോക്കിയിട്ട് വേണം എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനെങ്കിൽ അതൊക്കെ വരുത്താനെന്ന് പറയണം. സേതു പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, ഇട്ട് നോക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, അതെ ഞാനല്ലേ ഇട്ട് നോക്കുന്നത്, ഇത് സേതുവേട്ടൻ അങ്ങോട്ട് ഇടാൻ പറയാണ്. ഞാനാ? ആ ശ്രീഹരി സേതുവേട്ട ഇടാൻ പറയാണ്. അങ്ങനെ അവസാനം സേതു അത് ഇടുവാണ്. ഒരെണ്ണം ശ്രീഹരിക്ക് കൊടുത്തിട്ടുണ്ട്, ശ്രീഹരിയും കൂടെ ഇടാൻ പറയണം. ഞാൻ ഇടാനാ? അല്ല പിന്നെ ഇടാൻ പറയണം. അതെ ഇനി വേണം ഞങ്ങൾക്ക് നോക്കാനായിട്ട്, എന്തെങ്കിലും കുറവുകളുണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കണ്ടേ എന്ന് പറയണം. അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് രണ്ടുപേരോടും പറഞ്ഞ് കൈയൊക്കെ ഒന്ന് പൊക്കാനൊക്കെ പറയാണ്. എന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, ടൈറ്റ് ഉണ്ടോ, എവിടെയെങ്കിലും പിടുത്തമുണ്ടോ എന്നൊക്കെ. അപ്പൊ സേതു പറഞ്ഞു ഈ സൈഡിലായിട്ട് കുറച്ച് പിടുത്തമുണ്ടെന്ന് പറയണം. അപ്പം അച്ഛനോട് പല്ലവി പറഞ്ഞൊരു കാര്യം അതൊന്ന് നോട്ട് ചെയ്തേക്കാൻ പറയണം. അങ്ങനെ അവരെ കൊണ്ട് ഒന്ന് കാല് പൊക്കി കൈ പൊക്കി അങ്ങനെയൊക്കെ നോക്കുവാണ്, എന്തേലും നടക്കുമ്പോൾ എന്തേലും പിടിക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ ഒരു എല്ലാ കാര്യങ്ങളും നോക്കുവാണ്. എന്നിട്ട് വേണം പുതിയ മോഡൽ ഇറക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അവസാനം രണ്ട് തലവണ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് കുഞ്ഞുങ്ങളാന്ന് സങ്കല്പിച്ച് ഒന്ന് നോക്കാൻ പറയണേ. കുഞ്ഞുങ്ങളാന്ന് സങ്കല്പിക്കാനാ, അത് താരാട്ട് പാടാന്ന് പറയണ. ഓ താരാട്ടൊന്നും ഇല്ലേലും കുഴപ്പമില്ലെന്ന് പറയാ. സേതു പറഞ്ഞേ താരാട്ട് പാടണമെന്ന് പറഞ്ഞ് താരാട്ട് പാടുവാണ് ശ്രീഹരി സേതും കൂടെ. ഒന്ന് നിർത്തുന്നുണ്ടോ, ഇത് കുഞ്ഞിനെ ഉറക്കാനാണോ കുഞ്ഞിനെ ഓടിക്കാനാണോന്ന് ചോദിക്കാം. ഇത് കേട്ടതും അച്ചു ചിരിക്കുവാണ്. പിന്നീട് പറഞ്ഞു, അതെ കുഞ്ഞിനെ അങ്ങ് നിലത്തേക്ക് കിടത്താൻ പറയാണ്. കുഞ്ഞിനെ നിലത്തേക്ക് കിടത്താനോ? ദേ പൊന്നുമടത്തിലെ കുഞ്ഞിനെ നിലത്ത് കിടത്താനോ? ദേ വേണ്ട പല്ലവി, അത് വേണ്ടാന്ന് പറയണം. സേതുവേട്ടാ കളിക്കാതെ പറയാൻ നിങ്ങൾ അനുസരിക്കാൻ പറയണം. അങ്ങനെ നിലത്തേക്ക് വെച്ചു. അപ്പൊ പറഞ്ഞു എന്തേലും പിടുത്തമുണ്ടോന്ന് ചോദിച്ചാൽ പറയില്ല ബാക്കിലൊക്കെ. ഇല്ലാന്ന് പറയണം. കാരണം അങ്ങനെ കിടത്തുന്ന സമയത്ത് എങ്ങനെ നമ്മൾ കുനിയണ സമയത്ത് ബാക്കിൽ എന്തേലും പിടുത്തമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഓക്കെ ആണല്ലേ. അപ്പൊ അതിന്റെ ഫോൾട്ടും കാര്യങ്ങളൊക്കെ അച്ചു എഴുതിയെടുക്കുവാണ്. ഇനി ഊരിക്കോളാൻ പറയണം. അങ്ങനെ ഊരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ കറക്റ്റ് ചെയ്ത ഇത് തന്നെ മതി, നമുക്ക് ഈ മോഡലിൽ തന്നെ ബാക്കിയെല്ലാ നൈറ്റുകളും തയ്യാറാക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ ആ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായി. ഈ സമയം സേതു പറഞ്ഞു, കൊള്ളാലോ പല്ലവി, നീ ആളെ മിടുമിടിക്കാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അത്രയ്ക്ക് എന്നെ അങ്ങോട്ട് പുകഴ്ത്തൊന്നും വേണ്ട എന്നൊക്കെ പറയാണ്. പിന്നീട് അവരങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നീട് സേതു അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ സ്വാതി അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു, നോട്ട് എഴുതിക്കൊണ്ടിരിക്കുക. അപ്പം ചെവിക്കകത്ത ഒരു ഇയർഫോണും കൂടെ ഉണ്ടായിരുന്നു. ആഹാ, അപ്പൊ നീ ഇവിടെ പാട്ട് കേട്ടോണ്ടിരിക്കല്ലേ, നോട്ട് തയ്യാറാക്കുമെന്ന് പറഞ്ഞിട്ട് നിന്നോട് പഠിക്കാൻ പറഞ്ഞിട്ട് നീ ഇതാണ്ട് ചെന്ന് ചേച്ചി ചെവിയെ പിടിച്ച് കിഴിക്കൊണ്ടിരിക്കണം. വല്യേട്ടാ ഞാൻ പഠിക്കുമായിരുന്നു, ഞാൻ നോട്ട് എഴുതുമായിരുന്നു പറയാം. പിന്നെ പിന്നെ നീ പാട്ട് കേട്ടോണ്ടല്ലേ നോട്ട് എഴുതുന്നത്, നിന്നെ കിട്ടി ഞാൻ വെച്ചിട്ടുണ്ടോ നമ്മൾ ചെവിയെ കിഴുക്കുക. വല്യേട്ടാ എനിക്ക് വേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് സ്വാതി കിടന്ന് കരയുവാണ്. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ട് നിൽക്കുന്നു. എന്താന്ന് ചോദിക്കണം. ഇവിടെ കണ്ടോ പഠിക്കുവാന്നും പറഞ്ഞു നോട്ട് എഴുതാന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് കേട്ടോണ്ടിരിക്കുന്നു. ഇത് കേട്ടതും പല്ലവി ഞാൻ നോക്കട്ടെ എന്ന് പറയണം. പല്ലവി നോക്കി, ആ ഇത് കറക്റ്റ് ആണല്ലോ, നോട്ട് എഴുതു തന്നെയായിരുന്നു പറയണം. ഈ സമയം സ്വാതി അങ്ങ് ചാടി എഴുന്നേറ്റു. കണ്ടില്ലേ വലിയേട്ടന്റെ ചെവിയെ പിടിച്ച് കിഴിക്കിന്ന് പറയാം. ഇത് കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ്സിൽ ആരായിരുന്നു ഫസ്റ്റ്? അത് സ്വാതിക തന്നെയായിരുന്നു പറയാ. കണ്ടില്ലേ, ഞാൻ എന്താണേലും ക്ലാസ്സിൽ ഫസ്റ്റാ, ഞാൻ ഫസ്റ്റ് റാങ്ക് മേടിക്കുകയും ചെയ്യും. എന്നിട്ട് ഈ വലിയേട്ടൻ കണ്ടോ എന്റെ ചെവിക്ക് പിടിച്ച് കിഴുക്കിയത്, സോറി പോട്ടെ എന്ന് പറയണം. അത് മൂത്തോരല്ലേന്ന് ചോദിക്കുക. ആഹാ, അങ്ങനെ മൂത്തോരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മര്യാദയ്ക്ക് വന്നിവിടെ ഏത്ത വിടാൻ പറയണം. ഏത്ത വിടാനോ? അതെ, എന്റെ ചെവിക്ക് പിടിച്ച് കിഴിക്കാൻ പ്രായച്ചിത്തം. അങ്ങനെ അവസാനം സേതുവിനെ കൊണ്ട് ഏത്ത വിടിയിക്കുകയാണ്. അങ്ങനെ സേതു ഏത്ത നോക്കിയിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും പല്ലവിയും സ്വാതിയും കൂടെ ഒന്ന് ചിരിക്കുവാണ്. ഈ സമയം വിശ്വം കാത്തു നിൽക്കുമായിരുന്നു. വിശ്വം കാത്തു നിന്ന് മറ്റാർക്കും വേണ്ടിയിട്ടല്ല, പാറുവിന് വേണ്ടിയിട്ടാണ്. ഇത്ര സമയം കഴിഞ്ഞപ്പോഴത്തേനും പാറു അങ്ങോട്ടേക്ക് വന്നു. പാറുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം പറഞ്ഞു, അതെ ശരവണൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ വെള്ളിയാഴ്ച എല്ലാ കാര്യങ്ങളും സെറ്റാവും, രജിസ്റ്റർ നമുക്ക് സൈൻ ചെയ്യാന്ന് പറയണം, നമ്മളെ വിവാഹം രജിസ്റ്റർ ചെയ്യാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ പാറുവിനുണ്ടായി. പിന്നീട് പാറു പറഞ്ഞു, ഞാൻ വീട്ടിൽ അമേരിക്കയ്ക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം സമ്മതിപ്പിച്ച് എല്ലാം സമ്മതിച്ച് നിൽക്കുകയെന്നാന്ന് പറയണം. ഇപ്പൊ എനിക്കൊരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരെ ചതിക്കുവാണല്ലോ ഓർത്തിട്ട്, ഇത്രയും കാലം വളർത്തി വലുതാക്കിയതല്ലേ, അവരോട് ഞാൻ ചെയ്യുന്ന ദ്രോഹമാണല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അതല്ലാതെ ഞാൻ നോക്കിയിട്ട് വേറെ നിർവാഹമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് വിഷം പറഞ്ഞൊരു കാര്യം ചെയ്യുക, അങ്ങനെ പാറുവിന് വിഷമം വേദനയുണ്ട്, വീട്ടുകാരെ ചതിക്കുവാന്നൊരു അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇപ്പൊ തന്നെ നിർത്തിയാരേ, ഇവിടം കൊണ്ട് എല്ലാം നിർത്തിയാരേ, നമുക്ക് ഒന്നിക്കണ്ട എന്ന് പറയണം. ഇത് കേട്ടപ്പോ എന്തും മറുപടി പറയണമെന്നറിയില്ല, അത് പാറു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.